ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നന്ദി ഹിൽസിലേക്കാണ്. ഇപ്പോൾ സമയം പുലർച്ചെ 4 മണിയാവുന്നേ ഉള്ളൂ. ഇന്നൊരു 1.5 മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട്. ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 5:30 6 മണിയാകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. 5:30-ക്കാണ് ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു സൺഡേ ആയത് കാരണം. പിന്നെ നമ്മൾ ഹെയർ പിൻസൊക്കെ കയറി മുകളിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് പാർക്കിംഗ് സ്പേസ് ആണ് കണ്ടെത്തേണ്ടത്. വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ പോയത് കാരണം അതിനുള്ളൊരു സ്പേസ് ഇതേ ഞങ്ങൾക്കിവിടെ കിട്ടി. അതിനുശേഷം നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിൽ നല്ല തിരക്കായിരുന്നു. ടിക്കറ്റ് അഫോർഡബിൾ റേറ്റിലാണ് നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടുന്നത്. 20 റുപ്പീസാണ് ഒരാൾക്കുള്ള ചാർജ്. പിന്നെ വരുന്നത് പാർക്കിംഗ് ചാർജാണ്. പാർക്കിംഗ് 2 വീലർ ആണെന്നുണ്ടെങ്കിൽ 50 റുപ്പീസും 4 വീലർ ആണെന്നുണ്ടെങ്കിൽ 100 റുപ്പീസുമാണ് റേറ്റ്. അപ്പോൾ ഞങ്ങളിത് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. മഞ്ഞൊക്കെ തലയിൽ വീഴുന്നുണ്ടായിരുന്നു. കുറച്ച് കയറിപ്പോയി കഴിഞ്ഞാൽ ഇത് മുകളിലൊരു റൈറ്റ് സൈഡിൽ ടീ ഷോപ്പ് കാണാം. ഇവിടെ ഈ അവിടുന്ന് കയറി കഴിഞ്ഞ് ഈ ഒരു ടീ ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഞങ്ങളതെങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നു പോകും തോറും കോടമഞ്ഞ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിരിക്കുന്നവരെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ദൂരെ ഇരുന്ന് വരുന്നവരെ രൂപം മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മരങ്ങൾക്കിടയിൽ ഒരു ഗ്ലാസ് ഹൗസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വിട്ടെന്ന് കാണുമ്പോൾ ചെറിയ രൂപമേ കാണുന്നുള്ളൂ. അടുത്തോട്ട് പോയി അതിൻ്റെ മുകളിലേക്കൊക്കെ കയറി ദേവു അതിലൂടെ ഓടി കളിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെയൊക്കെ ഒന്ന് ഒരുപാട് മഞ്ഞ്, കോടമഞ്ഞ് നിറഞ്ഞിരിക്കുക. നമുക്കൊന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഈ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങോട്ടൊന്നും ദൂരേക്കൊന്നും നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. ഈ ടൈമിലൊക്കെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തുള്ളികളായിട്ട് ഇങ്ങനെ ക്യാപ്പൊക്കെ നനഞ്ഞു പോയി. ഞങ്ങളതങ്ങനെ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവു നല്ല എക്സൈറ്റിങ്ങിലായിരുന്നു കേട്ടോ. തലേ ദിവസം ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് നാളെ ടൂറ് പോവാമെന്ന് പറഞ്ഞത് കാരണം രാവിലെ വിളിച്ചപ്പോഴേക്കും ആൾ പെട്ടെന്ന് എണീറ്റ് കുളിച്ച് റെഡിയൊക്കെ ആയി ഇരുന്നിരുന്നു. അപ്പം ഞങ്ങളിതേ വീണ്ടും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് എന്താണെന്നല്ലേ, ഈ ഒരു വ്യൂ അവിടെ അതാ അടിപൊളിയാണ്. ഒന്നും കാണുന്നില്ല കോട നിറഞ്ഞിരിക്കുന്നത് കാരണം. ഇതൊരു സൺറൈസ് വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ഈ ഒരു വ്യൂ പോയിന്റിൽ ഇരുന്നിട്ട് നമുക്ക് താഴെയുള്ളൊരു വ്യൂ കാണാൻ പറ്റും. ഇത് നിറയെ കോടയായത് കാരണം നമുക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ കാണാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതേ കോടകൾക്കിടയിലൂടെ നമുക്ക് വളരെ അടുത്ത് നമുക്ക് മഞ്ഞ് മേഘങ്ങളിരിക്കുന്ന ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. ദേ കോടമഞ്ഞ് നീങ്ങി മാറുമ്പോൾ നമുക്ക് ആ ഒരു വ്യൂ കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അത്.
കോട മാറിപ്പോയപ്പോൾ ഒത്തിരി ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മളവിടെ ഇരുന്ന സമയത്ത് മഞ്ഞ് കാരണം നമുക്ക് ആരും കാണാൻ പറ്റുന്നില്ല, അടുത്തുള്ളവരെ മാത്രം കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഇടയ്ക്കൊന്നും കോട മായുമ്പോഴേ നമുക്ക് ഈ ഒരു വ്യൂ പോലെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും വളരെ അടിപൊളി വ്യൂ ആയിരുന്നു അത്. കണ്ടില്ലേ, വളരെ അടുത്ത് നമുക്ക് അങ്ങനെ മേഘങ്ങളെ കാണാൻ പറ്റുന്ന. അപ്പോഴേക്കും വീണ്ടും കോട വന്ന് നിറഞ്ഞു. അപ്പം ഞങ്ങൾ ആ ഒരു വ്യൂ ഒക്കെ കണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ദേ അവിടെയും കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഞങ്ങളിതേ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ ഇവിടെ റേഞ്ച് ഇല്ലാത്തത് കാരണം ഡ്രൈവറെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഞങ്ങൾ ഇറങ്ങുകയാണ്. പാർക്കിങ്ങിൽ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ദേവു അവിടെ അതേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ പിറകിലൂടെ ആ നായിക പോയതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ പേടിച്ചു പോകും. അപ്പോൾ ഞങ്ങളിതേ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനൊക്കെ അങ്ങനെ തീരുമാനിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്നായിട്ട് കോട ഉണ്ടായിരുന്നു, കണ്ടില്ലേ. അപ്പോഴേക്കും ഒരു 8 8:30ഒക്കെ ആയിട്ടുണ്ടായിരിക്കും ആ ടൈമിൽ. എങ്കിലും ഹില്ലിൻ്റെ മുകളിലായത് കാരണം നല്ല കോടയായിരുന്നു. അപ്പോൾ ഞങ്ങളിതെങ്ങനെ ഇറങ്ങി താഴെ പോയി. ഇനി അടുത്ത് ഞങ്ങൾ പോകുന്നത് ശ്രീഭോഗ നന്ദീശ്വരി ഗുഡി എന്ന് പറഞ്ഞൊരു ടെമ്പിളിലേക്കാണ്. അടിപൊളിയൊരു ടെമ്പിളാണ് കേട്ടോ. ഇപ്പോൾ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് കൂടുതൽ ദൂരം നടക്കാനുണ്ട് അങ്ങോട്ട്. ഞങ്ങളിതേ കാറിലൊക്കെ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് നടക്കുകയാണ്. ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് നടന്നപ്പോഴേക്കും ഒരാൾക്ക് നടക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ തോളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോൾ ഒരു സ്കൂളിൽ നിന്ന് കുട്ടികളെയൊക്കെ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നേരെ ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണാൻ പറ്റുന്നത് കല്ലുകൊണ്ട് തീർത്ത് വലിയ കൊത്തുപണിയൊക്കെ ചെയ്ത വലിയൊരു കവാടാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞങ്ങളെല്ലാവരും കുളിച്ചൊക്കെ റെഡിയായി ഇറങ്ങിയത് കാരണം നമുക്ക് അമ്പലത്തിൽ കയറി തൊഴാനൊക്കെ പറ്റും. ഞങ്ങളിതേ ആ കവാടമൊക്കെ കടന്ന് തൊഴാൻ വേണ്ടി നടക്കുകയാണ്. അവിടെ ഫോണൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കാരണം ഞാൻ പിന്നെ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഞങ്ങളിത് തൊഴുത് ഇറങ്ങുകയാണ്. ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തൊഴുത് ഇറങ്ങി പുറത്ത് നിന്നിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. നല്ല അടിപൊളിയായിരുന്നു. ടെമ്പിളിൻ്റെ ആ വാളിലൊക്കെ കൊത്തുപണിയൊക്കെ ചെയ്തിട്ട് ഒരുപാടെല്ലാം കൽപ്പണിയിലാണ് ചെയ്തത് കേട്ടോ. അടിപൊളിയായിരുന്നു ആ ഒരു വ്യൂ. ഓരോ ശില്പങ്ങളും കൊത്തി വെച്ചത് കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. അവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, പണിതുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇപ്പോഴും. അങ്ങനെ അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ദേ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ മണ്ണും പൊടികളോ അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴും കണ്ടതേ അവിടെയൊക്കെ പണി നടക്കുന്നത്. ഇപ്പോൾ വളരെ തിരക്ക് കുറവാട്ടോ ആ ഒരു ടൈമിൽ. അപ്പം ഞങ്ങളവിടെയൊക്കെ കണ്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.